എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മഹ്ളറ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ബി.എ ഇക്കണോമിക്സ് വിഭാഗം അധ്യാപകനായ നിസാം സാറാണ്. Hi sir.
Hello.
അപ്പോൾ നമ്മുടെ കോളേജിൽ ഓഫർ ചെയ്യുന്ന ഒരു കോഴ്സാണ് ബി.എ ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കോഴ്സിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ മഹ്ളറ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നമ്മൾ ഓഫർ ചെയ്യുന്ന കോഴ്സ് ബി.എ ഇക്കണോമിക്സ് ഹോണേഴ്സാണ്. ഈ വർഷം മുതൽ നമുക്കറിയാം, നമ്മുടെ 4 ഇയർ ഡിഗ്രി പ്രോഗ്രാംസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ എല്ലാ കോളേജസിലും സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ 4 ഇയർ ഹോണേഴ്സ് ഡിഗ്രിയാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇക്കണോമിക്സിൻ്റെ ഒരു സ്കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈനംദിനം വർദ്ധിച്ചു വരുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ പഠിക്കുകയാണെങ്കിൽ, നമ്മൾ ആദ്യകാലത്തൊക്കെ എക്കണോമിക്സിൽ നമ്മൾ രാജ്യത്തിൻ്റെ വികസനങ്ങളെക്കുറിച്ചും രാജ്യത്തിൻ്റെ വളർച്ച, ജിഡിപിയുടെ വളർച്ചയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നെങ്കിൽ, പിന്നീടാണ് നമുക്ക് മനസ്സിലായത് രാജ്യം വളരും തോറും നമുക്ക് പ്രകൃതി അത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് പിന്നീട് എക്കണോമിക്സിൽ പ്രകൃതിയെക്കുറിച്ചും എക്കണോമിക്സിലൊക്കെ, അതായത് വികസനം വേണം, എന്നാൽ പ്രകൃതിയും വേണം, അതിൻ്റെ ഇടയിലൊരു ബാലൻസ് എങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിലൊക്കെ പഠനങ്ങൾ കയറി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദൈനംദിനം നമുക്ക് എക്കണോമിക്സിൻ്റെ ഒരു സാധ്യത നമ്മൾ കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ എക്കണോമിക്സിൽ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്. ഇനി ബി.എ ഇക്കണോമിക്സ് ഹോണേഴ്സിലാണെങ്കിൽ നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് ഈ തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ട്സ് ആണ്. അഥവാ ഒരു മാസ്റ്റേഴ്സ് ചെയ്യുന്നതിന് മുമ്പ് ഇക്കണോമിക്സിൻ്റെ അറിഞ്ഞിരിക്കേണ്ട ബേസിക് തിയറീസ് ഉണ്ട്. ഇപ്പം എക്കണോമിക്സിലെ ഒരു എക്കണോമിക് പോളിസി ഫോം ചെയ്യണമെങ്കിൽ അതിന് നമുക്ക് എന്ത് വേണം? ആദ്യം ഒരു തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് നിർബന്ധമാണ്. അപ്പം ആ ഒരു തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ ഈ ബി.എ ഇക്കണോമിക്സ് കോഴ്സിലൂടെ നമ്മൾ കൊടുക്കുന്നത്.
അതേപോലെ ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണ് ഈ കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള?
മറ്റ് കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് നമുക്ക് എക്കണോമിക്സിനെ സംബന്ധിച്ചിടത്തോളം സയൻസ് എടുത്ത ആളുകൾക്കും കൊമേഴ്സ് എടുത്ത ആളുകൾക്കും അതേപോലെ ഹ്യൂമാനിറ്റീസ് എടുത്ത ആളുകൾക്കൊക്കെ എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും? ഇക്കണോമിക്സ് ഡിഗ്രി ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത് അതിൻ്റെ ഒരു സാധ്യത കൂടിയാണ്.
പിന്നെ ഇതിൻ്റെ കരിയർ സാധ്യതകൾ അറിയാൻ കുട്ടികൾക്ക് തീർച്ചയായും താല്പര്യമുണ്ടാവും. എന്തൊക്കെയാണ് ഇതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്?
ഓക്കെ, ഞാൻ രണ്ട് രീതിയിലാണ് പറയുന്നത്. ഒന്ന് ജോബ് ഓപ്പർച്യൂണിറ്റീസും ഒന്ന് ഹയർ സ്റ്റഡീസ് ഓപ്പർച്യൂണിറ്റീസും, രണ്ട് രീതിയിൽ ഞാൻ പറയാം. ആദ്യം ഹയർ സ്റ്റഡീസ് ഓപ്പർച്യൂണിറ്റി നമുക്ക് നോക്കുകയാണെങ്കിൽ, ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് ഒരുപാട് രീതിയിലേക്ക് നമുക്ക് എക്കണോമിക്സ് മാസ്റ്റേഴ്സൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. ഇപ്പം നമുക്ക് ബി.എ ഇക്കണോമിക്സ് കഴിഞ്ഞാൽ എംബിഎക്ക് വേണമെങ്കിൽ ചേരാം. അതുപോലെ തന്നെ എംഎ എക്കണോമിക്സിലേക്ക് ചേരാം. ഇനി എംഎസ്സി എക്കണോമിക്സ് ഉണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലൊക്കെ നമുക്ക് അറിയാം, എംഎസ്സി ബാങ്കിങ് എന്നുള്ള സ്പെഷ്യൽ കോഴ്സസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ പഠിച്ചത് പിജി ചെയ്ത് ജാമിയ മില്ലിയ ഇസ്ലാമിയയിലായിരുന്നു. അവിടെ എംഎസ്സി ബാങ്കിങ്ങിനൊക്കെ 100% പ്ലേസ്മെൻ്റ് ആണ്.
അതെ,
100% പ്ലേസ്മെൻറ്റോട് കൂടെയാണ് അവിടെ MSc MA എക്കണോമിക്സും MSc എക്കണോമിക്സൊക്കെ provide ചെയ്യുന്നതെന്നുള്ളത്.
BA economic, MA economic
അപ്പം നമുക്ക് ഹയർ സ്റ്റഡീസിന് ഒരുപാട് സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൽ മാത്രമല്ല, IITകളിലും IIMകളിലൊക്കെ നമുക്ക് എക്കണോമിക്സിൽ റിസർച്ച് ചെയ്യാനൊക്കെ ഉള്ള അവസരങ്ങളുണ്ട്.
ഓപ്ഷൻസ്.
അതുപോലെ തന്നെ ഈ അർബൻ പ്ലാനിങ്, അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ സ്റ്റഡീസിലൊക്കെ ഈ MA economics ഒരു ക്വാളിഫിക്കേഷനായിട്ട് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പം ഇതിൻ്റെ ഹയർ സ്റ്റഡീസ് സാധ്യതകൾ ഒരുപാട് ഏറെയാണ്. ഇനി ജോബ് ഓപ്പർച്യൂണിറ്റീസ് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയാം, ഇപ്പോൾ ഗവൺമെൻറ് ജോബുകൾക്ക് SSC പോലത്തെ, അതുപോലെ തന്നെ UPSC, civil service examination പോലത്തെ ഒക്കെ അധികം ആളുകളും എന്ത് ചെയ്യാറുണ്ട്, എക്കണോമിക്സ് ഡിഗ്രി ആയിട്ട് ചൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അതിൽ ട്രെൻഡിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ കൂടെ എക്കണോമിക്സ് ചൂസ് ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ എക്കണോമിക്സുകാർക്ക് നമുക്ക് MA എക്കണോമിക്സും കൂടെ ഉണ്ടെങ്കിൽ എക്കണോമിക്സുകാർക്ക് മാത്രമായിട്ടുള്ള ഇന്ത്യൻ എക്കണോമിക് സർവീസ് ഉണ്ട്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MA economics ആണ്. അപ്പം അത് ഇക്കണോമിക്സ് പഠിച്ച ആളുകൾക്ക് മാത്രം റിസർവ് ചെയ്തിട്ടുള്ള ഒരു സർവീസാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാൻ തോന്നുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതുപോലെ തന്നെ നമുക്ക് ഈ ഇന്ത്യൻ എക്കണോമിക് സർവീസ് കഴിഞ്ഞാൽ പിന്നെ MA economics ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അനലിസ്റ്റ്, ഫൈനാൻഷ്യൽ അനലിസ്റ്റ് പോലത്തെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ ഇനി ടീച്ചിങ് ആണെങ്കിൽ അങ്ങനെ ഒരുപാട് ആളുകൾ പൊതുവെ ഈ ടീച്ചിങ് എന്ന് പറയുമ്പോൾ BA economics teaching മാത്രമേ ഉള്ളൂ എന്ന് പലപ്പോഴായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്.
അതെ.
പക്ഷേ നമ്മൾ BA എക്കണോമിക്സിനോട് കൂടെ പല സ്പെഷ്യലൈസേഷനുകളും ചെയ്തിട്ട് നമ്മൾ കോഴ്സുകൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ സാധ്യതകൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഹ്യൂമാനിറ്റീസിലെ ഒരു കിങ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ എക്കണോമിക്സിനെ പറയാൻ പറ്റും.
ഇപ്പോൾ ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനി എന്തുകൊണ്ട് BA economics Mahlara arts and science കോളേജിൽ ചൂസ് ചെയ്യണം?
ഓക്കെ, മഹ്ലറയിലെ സംബന്ധിച്ചിടത്തോളം ഒന്ന് വിമൻസ് കോളേജാണ്. അപ്പം പെൺകുട്ടികൾക്ക് ഒരു ആശങ്കകളില്ലാതെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പഠിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. രണ്ടാമത് BA economics എന്തുകൊണ്ട് ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആഡ് ഓൺ കോഴ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്,
അപ്പം ഡാറ്റ അനലിസിസ്, ഞാൻ നേരത്തെ അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റീസിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇക്കണോമിക്സ് പഠിച്ച ആളുകൾക്ക് ഡാറ്റ സയൻസിൽ നല്ല ശോഭിക്കാൻ പറ്റുന്ന ഒരു കരിയർ നമുക്ക് പടുത്തുയർത്താൻ പറ്റും ഡാറ്റ സയൻസ് മേഖലയിൽ. അപ്പോൾ നമ്മുടെ ആഡ് ഓൺ കോഴ്സായിട്ട് നമ്മൾ ഡാറ്റ അനാലിസിസ് ഡിഗ്രി ലെവലിൽ തന്നെ നമ്മൾ ഡാറ്റ അനാലിസിസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നു.
അതുപോലെ നമ്മൾ എലക്റ്റീവ് കോഴ്സസ് ആയിട്ട് ഇക്കണോമെട്രിക്സ് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഈ ഇക്കണോമെട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്സും മാത്സും സ്റ്റാറ്റിയും കൂടെ കൂടിയിട്ടുള്ള ഒരു പഠനമാണ് ഈ എക്കണോമെട്രിക്സ് എന്ന് പറഞ്ഞാൽ. ഈ എക്കണോമെട്രിക്സ് ആണ് ഡാറ്റ സയൻസിലും ഡാറ്റ അനാലിസിസിനൊക്കെ നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് വേണ്ട ഒരു ക്വാളിഫിക്കേഷനായിട്ട് നമുക്ക് വേണ്ട ഒരു നോളജാണ്. അപ്പം നമ്മളിവിടെ എലക്റ്റീവ് കോഴ്സസ് ആയിട്ട് എക്കണോമെട്രിക്സ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ 4 ഇയർ ഡിഗ്രിയുടെ ഇനി സിലബസ് എനിക്ക് തോന്നുന്നു ഹോണേഴ്സ് ആകുമ്പോൾ ഒന്നും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, സാധ്യതകൾ എക്കണോമിക്സ് ഒന്നും കൂടെ ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഈ ആഡ് ഓൺ കോഴ്സസ് ഒക്കെ ഗവൺമെൻറ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ആയിട്ടാണോ പ്രൊവൈഡ് ചെയ്യുന്നത്?
യെസ്, നമുക്ക് മഹ്ലറയിലെ add on courses government approved കോഴ്സസ് ഉണ്ട്. അല്ലാതെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫർ ചെയ്യുന്ന, സ്റ്റുഡൻസിന് ഓഫർ ചെയ്യുന്ന കോഴ്സസ് ഉണ്ട്.
കോഴ്സസ്
അപ്പം ഈ LBS പോലത്തെ, അതുപോലെ സ്റ്റഡ് കൗൺസിൽ പോലത്തെ അവരുടെ ഗവൺമെൻറ് അപ്രൂവ്ഡ് കോഴ്സസ് ഉണ്ട്. അത് വേണമെങ്കിൽ സ്റ്റുഡൻസിന് എടുക്കാവുന്നതാണ്. ഇത് ഡാറ്റ അനാലിസിസ് ഒക്കെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന കൊടുക്കുന്ന ഓഫർ ചെയ്യുന്ന കോഴ്സസ് ആണ്.
ഓഫർ ചെയ്യുന്നത്.
അതിന് ഡിപ്പാർട്ട്മെൻറ്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. എന്തായാലും അവർക്ക് എന്താണ് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെ ആയിരിക്കും.
അപ്പോൾ നമ്മളുടെ കൂടെ ഇത്രയും നേരം ബി.എ എക്കണോമിക്സിനെ കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും സംസാരിച്ച നിസാം സാറിന് പ്രത്യേകം നന്ദി പറയാം.
Thank you.